റിപ്പബ്ലിക് ദിന പരേഡിൽ ശ്രദ്ധയാകർഷിക്കാനൊരുങ്ങി നാടോടി കലാകാരന്മാരുടെ നൃത്താവിഷ്കാരം. ജയതി ജയ മമ ഭാരതം എന്ന പേരിൽ സാംസ്കാരിക വകുപ്പ് ഒരുക്കിയിട്ടുള്ള നൃത്താവിഷ്കാരത്തിൽ നാൽപ്പത്തി അഞ്ചിലധികം നൃത്തരൂപങ്ങൾ അരങ്ങേറും.
അയ്യായിരം കലാകാരന്മാർ, പതിനൊന്ന് മിനിറ്റ് നീളുന്ന കലാപ്രകടനം, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തി അഞ്ചിലധികം നൃത്തരൂപങ്ങൾ. റിപ്പബ്ലിക് ദിന പരേഡിൽ ശ്രദ്ധയാകർഷിക്കാനൊരുങ്ങുകയാണ് ജയതി ജയമമ ഭാരതം എന്ന നൃത്താവിഷ്കാരം. പൈതൃകവും വികസനവും പശ്ചാത്തലമാക്കി കേന്ദ്ര സാംസ്കാരിക വകുപ്പും സംഗീത നാടക അക്കാദമിയും ചേർന്നാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിനുള്ള ഒരുക്കങ്ങളെല്ലാം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഡൽഹിയിലെ കർത്തവ്യപഥിൽ നിന്നും ക്യാമറമാൻ മനോജ് കുമാറിനൊപ്പം എം നിഖിൽകുമാർ, ജനം.